ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സർപ്രൈസ് വീഡിയോ. എന്റെ അനിയത്തീന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ. അപ്പോൾ അതിന് അനിയത്തി ഒരു സർപ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ ഓളെ ഒന്നിച്ചിട്ട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞോളോട്, ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ നമുക്ക് കഫേയിൽ നിന്നിട്ട് നിന്റെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഓളെ ഒന്നിച്ചിട്ട് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഞങ്ങൾ എത്തി. അപ്പോൾ അനിയത്തി എന്നോട് പറഞ്ഞില്ലേ, മിന്നലെ പ്ലാനറ്റിനെ നീ ഓളെ കൊണ്ട് എടുക്കുമ്പോൾ പോ, അപ്പോൾ ഞാനിവിടെ എല്ലാം സെറ്റാക്കിയിട്ട് വെക്കുന്നത്. അങ്ങനെ ഞാൻ ഓളോട് ചൊല്ലി ബാൻഡൊക്കെ ഒരു ഷോപ്പിലൊക്കെ വരും, ഞങ്ങൾക്ക് കുറച്ച് സാധനം വേങ്ങാണ്ട് ഓളെ ഞാൻ കൊണ്ടുപോയി. അപ്പോൾ അനിയത്തി അനിയത്തി ചൊല്ലി ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസ് ആക്കാണ്ട് ഞാനത് കഴിഞ്ഞിട്ടായിട്ട് വരുന്നേൽറ്റ് ഓള് ഓളെ മാപ്പിള പോയി. ഓള് പോയതാണ് ഫുള്ള് കഫേയിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഓള് പോയിന്ത്. അങ്ങനെ ഞങ്ങളുടെ വെയിറ്റ് ആയിക്കോണ്ടുണ്ട്. അപ്പോൾ കാമ്പക്ക് ഓൾ ചെന്ന് ഓർത്തോള് കാണണേ ഇല്ലല്ലോ എന്ന്. അപ്പോൾ കാമ്പ ഇതാ ഓളിവിടെ എല്ലാം റെഡി ആയിക്കോണ്ടുണ്ട്, എല്ലാം ഫുള്ള് സെറ്റപ്പ് ആക്കിക്കൊണ്ടുള്ളത്. എടുക്കുന്ന ഓള് ചെല്ലിക്കോണ്ടുണ്ട്. ഞാൻ പോയ ഷോപ്പും ബന്ധായി, എന്തെങ്കിലും ഞായറാഴ്ച ഇന്ന് കുറേ ഷോപ്പ് ഉണ്ടായിട്ട. അപ്പം ഞാൻ ഓളോട് പറഞ്ഞ് ഞമ്മ ഇവിടെ നിൽക്കാൻ പറഞ്ഞിനെ, അപ്പോൾ കാമ്പക്ക് ഓള് വരുമെന്ന് ചെല്ലിനെന്ന്. അങ്ങനെ ഓള് സെറ്റാക്കി എല്ലാം ആയിട്ടായിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിനെ, ഞങ്ങൾക്ക് കോളാക്കാന്ന് ചൊല്ലിയിട്ട്. അങ്ങനെ അതാ എല്ലാം ഓള് സെറ്റാക്കിയിട്ട് വെച്ച് ഗേസ്. അതാ ഇവിടുത്തെ കേക്കെല്ലാം എന്തോ ഒരു പാങ്ങ്, നല്ല പാങ്ങുണ്ടായിരുന്നു ഇവിടുത്തെ. ഞങ്ങൾ അധികം പേരിൽ ഈ ഷോപ്പിലേക്ക് തന്നെ. എല്ലാത്തിനും റേറ്റ് ആയെങ്കും കുറവ് തന്നെ. അങ്ങനെ ഓളങ്ങ് കോളാക്കി. അങ്ങനെ ദാ ഞങ്ങൾ വന്നുകൊണ്ടുണ്ട്, ഞാനോള് വന്നോണ്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഞാൻ ജസ്റ്റ് അതിൽ മാറിയിട്ട് നിന്നോള്. അപ്പോൾ ഓള് ഡോർ തുറന്നിട്ടാകുമ്പോൾ ഓൾക്ക് നല്ല സർപ്രൈസാന്ന്. ഓളൊട്ടും വിചാരിച്ചിട്ടല്ല, ഓള് പറയുന്നത് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടതിന്. ഓള് ഫോട്ടോ എടുക്കാനായിട്ട് കഫേയിലൊക്കെ വന്നതല്ലേ, അപ്പോൾ ഓള് ഭയങ്കര സർപ്രൈസായി. അങ്ങനെ ദാ ഓള് കേക്കെല്ലാം മുറിച്ച് കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസെല്ലാം എടുത്തിട്ട് ഐറ്റംസും ഞങ്ങൾ ഓർഡർ ആക്കിനതിന്. അങ്ങനെ അതും തിന്നിട്ട് ഞങ്ങളെ കലാപരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം കെട്ട് മുട്ടും പറക്കിക്കൊണ്ടുണ്ട് ഗേസ്. അങ്ങനെ എല്ലാം തൊട്ടൊക്കെ ഇട്ടോണ്ട്. അപ്പോൾ കേക്ക് പകുതി ബാക്കിയായിന്, അതിന് പൊരുക്കെടുത്ത്. അങ്ങനെ ദാ ഞങ്ങളെ കെട്ടുമുട്ടെല്ലാം കൊണ്ട് ഞങ്ങൾ പോയിക്കൊണ്ടുണ്ട് പൊരുക്ക് ഗേസ്. അപ്പോൾ കമ്പോള് ചെല്ലി ഞമ്മക്ക് എന്തെങ്കിലും കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഓള് ബേക്കറിക്ക് കൊണ്ടുപോയി. അങ്ങനെ ബേക്കറിയിൽ നിന്ന് നല്ല തരം ജ്യൂസെല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ ദാ ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ടുണ്ട്, ബസ് വെയിറ്റ് ആക്കിക്കൊണ്ട്. അനിയത്തിന്റെ മാപ്പിളക്ക് അർജൻറ്റ് പോകാൻ കൊണ്ട് ഓന് പോയി. അപ്പം ഞങ്ങൾ ദാ ബസ്സിൽ പോയിട്ട് ബസ് വെയിറ്റ് ആക്കിക്കൊണ്ടുണ്ട്. അങ്ങനെ ഞങ്ങളതാ ബസ് വന്ന് ഗേസ്. അങ്ങനെ ഞങ്ങൾ ബസ് കയറി അവർക്ക് പോയിക്കൊണ്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ബസ് കഴിഞ്ഞിട്ട് നടന്നുകൊണ്ടുണ്ട്. അപ്പോൾ ഓക്കെ ബായ്. എന്നൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.